ഖുർആനിൽ മുത്തവാത്തിറാണെങ്കിലും ഷാദാണെങ്കിലും ആഹാദാണെങ്കിലും തെളിവാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഹദീസും ഈ മൂന്ന് രൂപത്തിലാണെങ്കിലും അതും ദലീലാവോ?
ഹദീസ് എന്ന് പറഞ്ഞാൽ തന്നെ ഹദീസിനെ നമ്മൾ നുഖ്ബത്തുൽ ഫിക്റിൽ മത്തിന് മാത്രം വായിച്ചാൽ തന്നെ മനസ്സിലാകും. ഹദീസ് ഹദീസാണെന്ന നിലക്ക് മർദൂദുമുണ്ട്, മഖബൂലും മഖബൂലുമുണ്ട്. അതിൽ ഹദീസിനെ നമ്മൾ മുത്തവാത്തിർ എന്നും ഗരീബ് എന്നും അസീസ് എന്നും മുസ്തഫീദ് എന്നും പലതായി തരംതിരിച്ചു. അതിൽ ഇതെല്ലാം ഇതെല്ലാം മഖബൂലാണ്, മഖബൂലാണ്. മർദൂദാകുന്ന ഗണമുണ്ട്. മർദൂദാകുന്ന ഗണങ്ങൾ അത് മൗലൂ മർദൂദാണ്, മത്രൂക്ക് മർദൂദാണ്. പിന്നെ അഞ്ച് തൊഴ പത്ത് തൊഴനുകൾ വന്നാൽ അത് പത്ത് തൊഴനുകൾ വന്നാൽ അത് മർദൂദാണ്. അതുപോലെ സുക്കൂത്തിന്റെ ചില കാര്യങ്ങളിൽ വന്നാൽ മർദൂദാണ്. അപ്പൊ ഹദീസിന്റെ ശാസ്ത്രത്തിൽ മർദൂദ് എന്ന് പറഞ്ഞതേതോ അത് മർദൂദായി തന്നെ അവശേഷിക്കും, മഖബൂലായി പറഞ്ഞതേതോ അത് മഖബൂലായി അവശേഷിക്കുകയും ചെയ്യും. മഖബൂലാകുമ്പോൾ തന്നെ nahv ഹദീസിന്റെ ലോകത്തുള്ള ചർച്ചയാണ് അതിനെ മാന കൊണ്ട് റിവായത്ത് ചെയ്യാൻ പറ്റുമോ പറ്റില്ല എന്നത്. ഹലോ, നുഖ്ബത്തുൽ ഫിക്ർ എന്ന ഹദീസിന്റെ നിദാന ശാസ്ത്രത്തിൽ ഹദീസുകളെ രണ്ടായി തരംതിരിച്ചു, മർദൂദ് എന്നും മഖബൂലു എന്നും. ആ മഖബൂലാണ് നമുക്ക് തെളിവിന് പറ്റുക. മഖബൂല്, ആ മഖബൂലായ ഹദീസിനെ തന്നെ മാന കൊണ്ട് റിവായത്ത് ചെയ്യാം, ലഫ്ള് കൊണ്ട് റിവായത്ത് ചെയ്യാം. ആ ലഫ്ള് കൊണ്ടുള്ള റിവായത്തെ സ്വീകരിക്കാവൂ മഖബൂലായ ഹദീസുകളുടെ ഗണത്തിൽ നിന്ന് എന്നാണ് ഹദീസിനെ സംബന്ധിച്ച് കലാമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഇഖ്തിറാഹിലാവട്ടെ അല്ലെങ്കിൽ ലുമാഉൽ അദിലത്തിലാവട്ടെ ഖസായിസിലാവട്ടെ പ്രതിപാദിച്ചിട്ടുള്ളത്. ഹദീസിലേക്ക് ചേർത്തുകൊണ്ട് ആഹാദ്, മുത്തവാത്തിർ, ഷാദ് അങ്ങനെ നേരിട്ടൊരു വർഗീകരണമല്ല. അത് ഹദീസിൻ്റെ ലോകത്തെ വർഗീകരണം പെട്ടെന്ന് ഓർമ്മയിൽ വരാത്തത് കൊണ്ട് നിങ്ങൾക്ക് വന്ന ചോദ്യമാണ്. ഹദീസിനെ നമ്മൾ വകവരുത്തുമ്പോൾ വകയിരുത്തുമ്പോൾ വർഗീകരിക്കുമ്പോൾ നേരിട്ട് ഷാദ് നേരിട്ട് ഷാദ് ആഹാദിൻ്റെ ഏതല്ല, ഖസീമല്ല. ഷാദ് എന്നത് ആഹാദിൻ്റെ ഖസീമല്ല, മറിച്ച് ആഹാദ് എന്നത് മുത്തരീദിൻ്റെ ഓപ്പോസിറ്റാണ്. മുത്തവാത്തിർ ആഹാദ്, മുത്തവാത്തിർ ആഹാദ് എന്ന് ഹദീസിൻ്റെ മർദൂദിനെയും മഖബൂലിനെയും മൊത്തത്തിൽ വിഭജിക്കുമ്പോൾ ഷാദ് എന്നത് വേറൊന്നിൻ്റെതാണ്, ഷാദ് എന്നത് മറ്റൊന്നിൻ്റെ ഖസീമാണ്. ഏതായിരുന്നാലും ഹദീസിനെ മഖബൂൽ എന്നും മർദൂദ് എന്നും തരംതിരിച്ചിട്ടുണ്ട്. അതിൽ മഖബൂല് തന്നെ മായന കൊണ്ടും റിവായത്ത് ചെയ്യാമെന്ന അഭിപ്രായമുണ്ട്. ആ മായന കൊണ്ടുള്ള റിവായത്തല്ല ഉസൂലുൻ nahv ഇൽ പ്രമാണമായി സ്വീകരിച്ചിട്ടുള്ളത്, മറിച്ച് ലഫ്ള് കൊണ്ടുള്ള റിവായത്തിനെയാണ് nahv ഇൻ്റെ ഇജ്മാലിയായ ദലീലായിട്ട് പരിഗണിച്ചിട്ടുള്ളത്.